ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക മാസം നമ്മൾ കഴിച്ചിരിക്കേണ്ട ഭക്ഷണങ്ങളിലൊന്നാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ എല്ലിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ദിവസവും ഒരു സ്പൂണെങ്കിലും ഇത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ആദ്യം തന്നെ എള്ളാണ്. എള്ളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പിന്നെ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് എള്ള് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലിനേക്കാൾ കൂടുതൽ കാൽഷ്യം അടങ്ങിയിരിക്കുന്നത് എള്ളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ഉറപ്പിനൊക്കെ വേണ്ടിയിട്ട് ഇത് കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് ധാരാളമായിട്ട് കഴിക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ടോ മൂന്നോ വെള്ളത്തിലായിട്ട് നന്നായിട്ട് ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് എള്ളാണ് എടുത്തിരിക്കുന്നത്. ഇതിലെ വെള്ളം മുഴുവനായിട്ടും പോയതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഞാനിവിടെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒട്ടും വെള്ളമില്ലാത്ത ഈ എള്ള് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. എള്ളിൻ്റെ ഒരു പൊട്ടുന്ന സൗണ്ട് ഉണ്ടാവും. ആ ഒരു സൗണ്ട് കേൾക്കുന്നവരെ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മളിത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലും കേടാവുന്നതല്ല. അത് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചൂടാക്കി എടുക്കുന്നത് കേട്ടോ, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഈ പൊട്ടുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ റെഡിയായെന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് വരുന്ന സമയത്ത് നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഒട്ടും വെള്ളമില്ലാത്ത പാത്രത്തിലേക്ക് വേണം മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് അവിലാണ്. അപ്പം എടുക്കുന്ന സമയത്ത് നമ്മൾ ചുവന്ന അവൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അവൽ റെഡിയായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അതായത് ഒന്നെടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് പൊടിയുന്നുണ്ടോ എന്ന് നോക്കുക. പൊടിയുന്നുണ്ടെങ്കിൽ നമ്മൾ അവലിപ്പോൾ റെഡിയായിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ എള്ളിട്ട അതേ പാത്രത്തിലേക്ക് തന്നെ ഇട്ടാലും മതി. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ഈ പറഞ്ഞതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ ശരീരത്തിന് നല്ല ചൂട് കിട്ടാനും ഒക്കെ ശർക്കര വളരെ നല്ലതാണ്. എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര തന്നെ ചേർക്കുക, പഞ്ചസാരയൊന്നും ചേർക്കാതിരിക്കുക. ഇതിനി കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ട് വരും, അതുവരെ ഒന്ന് കാത്തിരിക്കുക.
ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. നെയ്ക്ക് പകരമായിട്ട് ഓയിലൊന്നും യൂസ് ചെയ്യരുത്, നെയ്യ് തന്നെ യൂസ് ചെയ്യുക. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് നിലക്കടല ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞ നൂറ് ഗ്രാം നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഇരുപത് ഗ്രാം ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ അതുപോലെ തന്നെ മുപ്പത് ഗ്രാം കിസ്മിസും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഇതിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒന്ന് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായ എള്ളും അവലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നെയ്യിൽ കിടന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത ഒരു പാത്രത്തിൽ മാറ്റി വെക്കുകയെന്നുണ്ടെങ്കിൽ കുറേ ദിവസം ഇത് കേടാവാതെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഡെയിലി ഓരോ സ്പൂൺ വെച്ചിട്ട് കഴിക്കാവുന്നതുമാണ്. റോസ്റ്റ് ചെയ്ത് വെച്ച് നട്ട്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായ ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ എന്ന് പറയുമ്പം ഒരു ടീസ്പൂൺ ചുക്കുപൊടി, അര ടീസ്പൂൺ ഏലക്കപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. സൂപ്പറായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.